തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് ആദിവാസികൾ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് വില്ലേജ് ഓഫീസുകളിലെത്തി പ്രതിഷേധിച്ചു. കർശന നിയമത്തിൽ അയവ് വരുത്താൻ നിർബന്ധിതരായി പഞ്ചായത്ത് സെക്രട്ടറിയും വില്ലേജ് ഓഫീസറും. ചോക്കാട് പഞ്ചായത്തിലാണ് സംഭവം. ചോക്കാട് പഞ്ചായത്ത് കളക്കുന്ന് കോളനിയിലെ നാല് ആദിവാസി വീടുകളുടെ അറ്റകുറ്റപ്രവൃത്തികൾക്ക് പണം ലഭിക്കുന്നതിനാണ് നിയമ തടസ്സമുണ്ടായത്. കോളനിയിലെ ശ്രീനിവാസൻ, ശാരദ, സുരേഷ്, രാധിക എന്നിവരുടെ വീടുകൾക്കാണ് പ്രശ്നമുണ്ടായത്.
രണ്ടായിരത്തി പതിനഞ്ചില് വീട് വെച്ചതാണ് അവർക്ക്. ഡിപ്പാർട്ട്മെൻറ്റ് മുഖാന്തരമായിട്ട് വാങ്ങിക്കൊടുത്ത വീടാണ്. അതുപോലെ തന്നെ ചേനപ്പാടി കോളനിയിലാണ് ഇവർ ആദ്യം താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുന്ന് അവരെ സ്ഥലം മാറ്റി ആശിച്ച ഭൂമി ആദിവാസിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കളക്കുന്ന് പെടയന്താൾ വാർഡിൽ കളക്കുന്ന് എസ് ടി കോളനിയായിട്ട് അവർ സ്ഥലം വാങ്ങിക്കൊടുത്തതാണ്. സർക്കാർ വാങ്ങിക്കൊടുത്ത ഭൂമിയാണത്. പഞ്ചായത്ത് ഇടപെട്ടിട്ട് വാങ്ങിക്കൊടുത്ത ഭൂമിയാണ്. ആ ഭൂമിയിൽ വീട് വെച്ചതും സർക്കാരിന്റെ തന്നെയാണ്. പക്ഷേ നാളിതുവരെയായിട്ടും രണ്ടായിരത്തി പതിനഞ്ചിൽ വീട് വെച്ചിട്ടുണ്ടെങ്കിലും നാളിതുവരെയായിട്ടും അവർക്ക് വീട് റിപ്പയറിങ്ങിനും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്പറും കിട്ടിയിട്ടില്ല. അപ്പോൾ റിപ്പയറിങ്ങിനുള്ളത് ഇപ്പോൾ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വീട് റിപ്പയറിങ്ങിന് ഫണ്ട് വെച്ചു. പക്ഷേ ഫണ്ട് വെച്ച സമയത്താണ് അവർക്ക് നമ്പർ കിട്ടിയിട്ടില്ല എന്നുള്ളത് അറിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഒരുപാട് പഞ്ചായത്തിൽ അത് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെ രേഖകൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് നമ്പർ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വില്ലേജ് ഓഫീസിലേക്ക് വന്ന് വില്ലേജ് ഓഫീസർ ലെറ്റർ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ അളന്ന് തിട്ടപ്പെടുത്തിയ ലെറ്റർ തന്നാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. വില്ലേജിൽ നിന്ന് ഓഫീസറെ കൊണ്ടുപോയി ഇവരെ കോളനി കാണിച്ചു കൊടുത്ത് അവരെ നിലം അവരെ ഭൂമി അളന്ന് നോക്കിയപ്പോൾ പകുതി ഭാഗം പുരയിടായിട്ടും ബാക്കി നിലമായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് സ്ഥലം മുഴുവനായിട്ട് കൊടുക്കാൻ പറ്റാത്തത് അവസ്ഥയുള്ളത്. അപ്പോൾ വില്ലേജ് ഓഫീസർ ഇനി അത് സാക്ഷ്യപ്പെടുത്തിയിട്ട് പഞ്ചായത്തിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി തരാമെന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും കോളനിക്കാരടക്കമുള്ള ആളുകൾ ചെന്ന് സംസാരിച്ച സമയത്ത് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇവരുടെ ആധാരത്തിൽ പറമ്പ് എന്നും എന്നാൽ വില്ലേജ് രേഖകളിൽ നിലമെന്നുമാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ച സ്ഥലത്ത് വീട് വെച്ച കുടുംബങ്ങൾക്ക് ഇതുവരെ വീട്ടു നമ്പർ നൽകിയിട്ടില്ല. ഇത് കാരണമാണ് റിപ്പയറിംഗിനുള്ള ഫണ്ട് അനുവദിക്കാൻ തടസ്സം നേരിട്ടത്. പലതവണ വാർഡ് മെമ്പർ ഷാഹിന ബാനുവും ആദിവാസികളും ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ആ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വീടിനും വീടിന്റെ റിപ്പയറിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഇത്രയും കാലം ഉള്ള കടലാസുകളൊക്കെ ഉണ്ടാക്കിയിട്ടും ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് തരാൻ പറ്റില്ല. വില്ലേജിൽ വില്ലേജ് ഓഫീസർ പറഞ്ഞിങ്ങനെ, പഞ്ചായത്തിൽ ചെന്നാൽ ഇതിങ്ങനെ പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്കുള്ള വീടിനുള്ള റിപ്പയറിനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ഞാൻ പഞ്ചായത്തിനോടും വില്ലേജിനോടും അപേക്ഷിക്കുന്നു.
ഒടുവിലാണ് രണ്ടും കൽപ്പിച്ച് ആദിവാസികൾ ഓഫീസുകളിലെത്തിയത്. ഒടുവിൽ നിയമത്തിന്റെ കാർക്കശ്യം ഉപേക്ഷിക്കാൻ രണ്ട് ഉദ്യോഗസ്ഥരും തയ്യാറായി. നേരത്തെ നെല്ലിയാമ്പാടം, ചിങ്കക്കല്ല് ആദിവാസി കോളനികളിലും ഉദ്യോഗസ്ഥർ സമാനമായ നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇതിനെതിരെ കടുത്ത ജനരോക്ഷവും ഉയർന്നിരുന്നു. News bureau, Chokkad.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.